ഹലോ ഫ്രണ്ട്സ്, പുറത്ത് എന്തോ ഒരു സൗണ്ട് എന്ന് പറഞ്ഞാൽ ഞാൻ പെട്ടെന്ന് നോക്കിയപ്പോഴാണ് ഇങ്ങനെ മഴ പെയ്യുന്ന പോലെ പെട്ടെന്ന് ആകാശമൊക്കെ ഇരുണ്ട് കൂടി പെട്ടെന്നൊരു മഴ പെയ്യുന്ന പോലെ ഉണ്ടായിരുന്നു. നോക്കിയപ്പോൾ മഴയല്ല, അത് മഞ്ഞാണ്. അടിപൊളിയായിട്ടൊരു മഞ്ഞ് പെയ്യുന്ന കാഴ്ചയായിരുന്നു. നല്ല എക്സൈറ്റഡ് ആയിരുന്നു. നല്ല പെട്ടെന്ന് ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ ഒത്തിരി മഞ്ഞ് താഴെ വീണുണ്ടായിരുന്നു. ഞാനപ്പോൾ വേഗം വീഡിയോ റെക്കോർഡ് ചെയ്യാമെന്ന് വിചാരിച്ചു വന്ന് നോക്കി. പിന്നെ നമ്മൾ പണ്ട് മഴ നനഞ്ഞ ഒരു ഓർമ്മയിൽ ഞാൻ മഞ്ഞൊന്ന് നനഞ്ഞ് നോക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ ഭയങ്കര തണുപ്പായിരുന്നു. ഞാൻ വീട്ടിനകത്തായതുകൊണ്ട് വിൻ്റർ ഡ്രസ്സൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ അധികം നനഞ്ഞില്ല, എന്നാലും കുറച്ച് എൻ്റെ ഒരു ആഗ്രഹത്തിന് കുറച്ച് ചെറുതായിട്ടൊക്കെ ഒരു മഞ്ഞൊക്കെ നനഞ്ഞ് നോക്കി. Snow ഫ്ലേക്സ് വീഴുന്ന പെട്ടെന്ന് വീഴുമ്പോഴേക്കും തന്നെ അതിൻ്റെ ഷേപ്പ് മാറുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് ക്യാപ്ചർ ചെയ്യാൻ പറ്റിയില്ല. ഇനി അടുത്ത തവണ മഞ്ഞ് പെയ്യുമ്പോൾ നോക്കണം. പിന്നെ പുറത്തൊരു പാർക്കാണുള്ളത്. അവിടെ കുട്ടികൾ മഞ്ഞ് വീഴുന്ന തുടങ്ങുമ്പോഴേക്കും അവർ ഓടി വന്ന് കളിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ് മഞ്ഞിൽ കളിക്കാൻ. അപ്പോൾ അവർ വിൻ്റർ ഡ്രസ്സൊക്കെ ഇട്ട് റെഡിയായി വന്ന് മഞ്ഞിൽ കളിക്കുന്നുണ്ടായിരുന്നു. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും ഒരുപാട് പേര് വന്നു. അപ്പം ഞാൻ ആദ്യം എടുത്തപ്പോൾ രണ്ട് കുട്ടികളെ കാണുന്നുണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം അവർ ആ മഞ്ഞ് കൊണ്ട് ഒരു Snowman ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഞാൻ പിറ്റേ ദിവസം രാവിലെ ആയപ്പോഴാണ് ആ സ്നോമാനെ കാണുന്നത്. നല്ല രസമുള്ള ഒരു Snowman. അവർ ആ മഞ്ഞിനെ ഉരുട്ടി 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 ഉരുണ്ടയാക്കി രണ്ട്, അപ്പോൾ ഒരു പെൻഗ്വിനൊക്കെ പോലെ ഉണ്ടാവും, ഒരു കുപ്പിയൊക്കെ വെച്ച് കൊടുത്തിട്ട്. ഋതത്തിനെ എടുത്ത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുത്തു, അവൻ്റെ ആദ്യത്തെ Snow അല്ലേ എന്ന് വിചാരിച്ചിട്ട്. അവനിങ്ങനെ അന്തം വിട്ട് നോക്കുന്നുണ്ടായിരുന്നു, കാരണം ഇത്ര ദിവസം പച്ചയായി കിടന്ന സ്ഥലമൊക്കെ ഇപ്പോൾ വെള്ളമായി കിടക്കുന്നതുകൊണ്ട്. അങ്ങനെ ഇതാ പിള്ളേർ പിള്ളേരെ വന്ന് Snow ഉരുട്ടായിരുന്നു ആദ്യം. അങ്ങനെ നല്ല രസമുള്ള പരിപാടിയാണ് കേട്ടോ ഈ Snow ഉരുട്ട്. നമ്മൾ മണ്ണിൽ കളിക്കുന്ന പോലെയാണ് ഇവർക്ക് മഞ്ഞിൽ കളിക്കൽ. ഒരു ഒരു രസമുള്ള പരിപാടിയാണ് എന്തായാലും. പിറ്റേ ദിവസം രാവിലെ ഞാൻ നോക്കിയപ്പോൾ കണ്ടതാട്ടോ, ദേ ഇരിക്കുന്ന ആ Snowman.